സ്നേഹമുള്ളവരെ, എറവ് സെന്റ് തെരേസസ് കപ്പൽ പള്ളിയിൽ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം തേടി അമ്പത്തൊന്നാമത്തെ ഊട്ടുതിരുനാൾ മെയ് ഒന്നാം തീയതി ആചരിക്കുകയാണ്. എവർക്കും ഈ ഊട്ടുതിരുനാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പിതാവ് ഈ ദേശത്തിന്റെയും ഈ നാടിന്റെയും വലിയ ഐശ്വര്യമാണ്. തൃശ്ശൂർ പേരൂരിന്റെ ഒരുപാട് തൊഴിലാളികൾ വസിക്കുന്ന ഈ ഇടം യൗസേപ്പിതാവിന്റെ വലിയ മാധ്യസ്ഥ ശക്തിയാൽ ഒരുപാട് ദൈവാനുപ്രദമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ ഊട്ടുതിരുനാളിലേക്ക് ക്ഷണിക്കുകയാണ്.
നമ്മുടെ എറവ് കപ്പലുപള്ളിയിലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ അമ്പത്തൊന്നാമത്തെ ഊട്ടുതിരുനാൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ കലവറ തുറന്നു. ഇന്നിപ്പോൾ പ്രസിദ്ധി വാഴ്ച നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ കൂടുതുറക്കൽ ചടങ്ങ്. അതിനോട് മുന്നോടി ഇന്ന് പകൽ തന്നെ എല്ലാ അമ്മമാരും ഇവിടെ പള്ളിയിൽ വന്ന് പച്ചക്കറികൾ അരിയാനും സാധനങ്ങൾ സ്വരുക്കൂട്ടാനും എല്ലാം സഹായിച്ച് മുന്നോട്ട് എല്ലാം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാചകത്തിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ നാളെ കാലത്ത് പത്ത് മണിക്ക് കുർബാന, കുർബാനയ്ക്ക് ശേഷം രണ്ട് മണി വരെ നമുക്ക് ഊട്ടുനേർച്ച കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങളുടെ എറവ് കപ്പലുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.